ഹായ് ഫ്രണ്ട്സ്, സമന്തമൊഴിയുടെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത് വളരെ വിഷമകരമായ ഒരു വാർത്തയാണ്. നീലഗിരി ജില്ലയിലെ പന്തലൂർ താലൂക്കിലെ തൊണ്ടിയാളം എന്ന് പറയുന്ന സ്ഥലത്ത് 4 വയസ്സുള്ള ഒരു കുട്ടിയെ പുലി ആക്രമിച്ചു കൊന്നു എന്നുള്ള വാർത്തയാണ് ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. അങ്കൽവാടിയിൽ നിന്നും അമ്മയോടൊപ്പം വീട്ടിലേക്ക് വരുന്ന വഴിയാണ് അമ്മയുടെ മുന്നിൽ വെച്ച് പുലി കുട്ടിയെ ആക്രമിച്ചത്. അമ്മ ഒച്ചയുണ്ടാക്കിയതിനെ തുടർന്ന് പുലി ഓടി അകന്നെങ്കിലും പുലിയുടെ ആക്രമണത്തിൽ കഴുത്തിനേറ്റ മുറിവാണ് കുട്ടിയുടെ മരണത്തിന് കാരണമായി തീർന്നിരിക്കുന്നത്. മാങ്കോറഞ്ച് എസ്റ്റേറ്റ് തൊഴിലാളികളായ ജാർഖണ്ഡ് സ്വദേശികളായ ശിവശങ്കർ ഗുരുവ മിലാന്തി ദേവി ദമ്പതികളുടെ മകനാണ് ആക്രമണത്തിൽ കൊല്ലപ്പെട്ട കുട്ടി. വിവരമറിഞ്ഞ് പ്രദേശവാസികൾ പന്തലൂരിന്റെ വിവിധ ടൗണുകളിൽ പ്രതിഷേധ പ്രകടനവും റോഡ് ഉപരോധവും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. തൊണ്ടിയാളത്ത് ഇപ്പോഴും റോഡ് ഉപരോധം നടക്കുകയാണ്, പ്രതിഷേധവും നടക്കുകയാണ്. ഇതിനിടയിൽ ഈ പ്രതിഷേധം നടക്കുന്നതിനിടയിൽ തന്നെ ചേരങ്കോട് മഞ്ജുള എന്ന ഒരു യുവതിയെ കൂടി പുലി ആക്രമിച്ചു. രണ്ടാഴ്ചക്കിടയിൽ പുലിയുടെ ആക്രമണത്തിൽപ്പെട്ടവരുടെ എണ്ണം ഇതോടെ 6ആയി. ഇതിലൊരു യുവതി ഒരാഴ്ച മുമ്പും ഇന്ന് ഒരു കുട്ടിയും മരണമടഞ്ഞു. യുവതിയോടൊപ്പമുണ്ടായിരുന്ന മറ്റ് 2 പേർ ഒരാഴ്ച മുമ്പ് തലനാരിഴയ്ക്കാണ് മരണത്തിൽ നിന്ന് രക്ഷപ്പെട്ടത്. അതിനുശേഷം 2 ദിവസം മുമ്പ് പെൺകുട്ടിയെ കൂടി പുലി ആക്രമിച്ചു. ഈ പെൺകുട്ടിയെ ആക്രമിച്ചതിന്റെ പേരിൽ ഇന്നലെ പന്തലൂർ താലൂക്കിലെ കുളപ്പള്ളി എന്ന് പറയുന്ന സ്ഥലത്ത് റോഡ് ഉപരോധവും കടകളടച്ച് പ്രതിഷേധ പ്രകടനങ്ങളും എല്ലാം നടന്നിരുന്നു. ഈ ആക്രമണത്തിന് എതിരെ ജനങ്ങൾ പ്രതിരോധിച്ചതിന്റെ ഭാഗമായി ഇന്നലെ കടകളടച്ച് പ്രതിഷേധവും അവസാനം പുലിയെ പിടികൂടാൻ കളക്ടർ ഉത്തരവിടുകയും ചെയ്യുകയാണ് ഉണ്ടായത്. ജനങ്ങൾ പിരിഞ്ഞുപോയി എന്നുള്ളതൊഴിച്ചാൽ ഇന്ന് മണിക്കൂറുകൾക്കകം വീണ്ടും പുലിയുടെ ആക്രമണത്തിൽ ഒരു കുരുന്ന് ജീവൻ കൂടി ഇല്ലാണ്ടാവുകയാണ് ചെയ്തിരിക്കുന്നത്. ഈ മരണത്തിന് ശേഷം പുലിയുടെ ആക്രമണം തുടരുകയാണ്. ജനങ്ങൾ ആകെ പരിഭ്രാന്തിയിലാണ്. പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്ത അവസ്ഥയിൽ ജനങ്ങൾ എത്തിച്ചേർന്നിരിക്കുകയാണ്. എന്താണെങ്കിലും ഇന്ന് നടക്കുന്ന പ്രതിഷേധം കൂടാതെ നാളെ പന്തലൂർ താലൂക്കിലെ വിവിധ ഏരിയകളിലും താലൂക്കിന്റെ മുഴുവൻ പ്രദേശങ്ങളിലും കടയടച്ച് വാഹനങ്ങളെല്ലാം നിരത്തിലിറങ്ങാതെ മുഴു ഹർത്താൽ നടത്താനാണ് തീരുമാനിച്ചിരിക്കുന്നത്. സമീപ പ്രദേശങ്ങളിൽ ജനങ്ങളെ നിയന്ത്രണ വിധേയമാക്കുവാൻ ഗവൺമെന്റിന്റെ ടാസ്മാക് ബ്രാൻഡിക്കടകൾ കൂടി ഇപ്പോൾ വൈകുന്നേരം അടച്ചു കഴിഞ്ഞു. എന്താണെങ്കിലും ഈ വിഷയത്തിൽ ശാശ്വത പരിഹാരം ലഭിക്കാതെ ഒരിഞ്ച് പോലും മുന്നോട്ട് പോകില്ല എന്നാണ് പരിസരവാസികളായിട്ടുള്ള സമരം നടത്തുന്നവർ പറയുന്നത്. എന്തൊക്കെയാണെങ്കിലും നമ്മളിവിടെ കാണുന്നത് ഈ കാര്യങ്ങളിൽ ഗവൺമെൻറ് നടത്തുന്ന അനാസ്ഥതയാണ് ഇവിടെ കാണുന്നത്. നമുക്കറിയാം, ഈ കുറഞ്ഞ ദിവസങ്ങളിലായിട്ടാണ് ഇത്രയും പുലിയുടെ ആക്രമണങ്ങൾ ഉണ്ടായിട്ടുള്ളത്. അല്ല, തൊട്ടടുത്ത തൊട്ടടുത്ത പ്രദേശങ്ങളിലും വിവിധ പ്രദേശങ്ങളിലും മൃഗങ്ങളുടെ ആക്രമണങ്ങൾ ദിനം പ്രതി വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ജീവിക്കുന്ന ജനങ്ങൾക്ക് സാധാരണ മൃഗത്തിന് കൊടുക്കുന്ന പരിഗണന പോലും ജനങ്ങൾക്ക് കൊടുക്കുന്നില്ല എന്നുള്ളതാണ് കേവലമായ വിഷയം. എന്താണെങ്കിലും ഈ വിഷയത്തിൽ രാഷ്ട്രീയ ഭേദമന്യേ ജനങ്ങളെല്ലാം ഒന്നു ചേർന്നുകൊണ്ടാണ് ഈ സമരം നടത്തുന്നത്. ഈ സമരത്തിൽ ശാശ്വതമായ പരിഹാരം കാണാതെ ഒരടി പിന്നോട്ടില്ല എന്ന് തന്നെയാണ് എല്ലാവരും പറയുന്നത്.